Praise the Lord. ഇന്നത്തെ വചനത്തിൻ്റെ ചിന്തയ്ക്കായിട്ട് ആ, റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം. റോമർക്കെഴുതിയ ലേഖനം തന്നെ എഴുതുന്നത് അതിൻ്റെ ഒന്നിൻ്റെ ആറിൽ പൗലോസ് പറയുന്നത്, ഞങ്ങൾ അവൻ്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചിരിക്കുന്നു. അപ്പം വിശ്വാസം എന്നുള്ളത് ന- ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഫെയ്ത്ത്. കർത്താവ് നമ്മളെ രക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ ജീവിക്കുന്നതോ എൻ്റെ ലൈഫല്ല ഞാൻ ജീവിക്കുന്നത്, കർത്താവിൻ്റെ ലൈഫാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ആ ഫെയ്ത്ത് എന്നിലൊരു അനുസരണം കൊണ്ടുവരണം. അപ്പോൾ എങ്ങനെ നമ്മളിൽ ആ അനുസരണം വരും, എങ്ങനെ നമ്മുടെ ഡെയിലി ലൈഫിൽ ദൈവത്തിൻ്റെ ഹിതം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് എന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളോട് എങ്ങനെ എന്ത് കുടിക്കണം, എന്ത് തിന്നണം, എന്തുടുക്കണം, ഇതൊന്നും പറയുന്നില്ല. ഇതിൽ ഇവിടെ അത് ആ കാര്യം ആ വക കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമുക്കൊരു പുതിയ ലൈഫ് അങ്ങ് തന്നേത്, ആത്മാവിൽ ആത്മാവിൽ പുതിയൊരു ലൈഫ് തന്നേത്. അപ്പൊ ആത്മാവിനെയാണ് നമ്മൾ അനുസരിച്ച് നടക്കുന്നത്. എന്തിന്റെ അനുസരണമാണ്? വിശ്വാസത്തിൽ നമ്മൾ ആത്മാവിനെ അനുസരിച്ചാണ് നമ്മൾ നടക്കുന്നത്. ആത്മാവിനാൽ ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നടക്കേണ്ടതാവുന്നു. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചിന്റെ ഇരുപത്തഞ്ച്. അപ്പം നമ്മൾ നമ്മളിൽ വരേണ്ട അനുസരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മാവിന്റെ ലൈഫാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഈ അപ്പൊ ആത്മാവിന്റെ ലൈഫ് നമ്മളിൽ വരണം, അനുസരണം നമ്മളിൽ വരണം എന്നുള്ളത് ആവശ്യമാണ്. വിശ്വാസത്തിന് അനുസരണത്തിന് വേണ്ടിയാണ് ഈ പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാരെല്ലാ ലേഖനങ്ങളും എഴുതിയിരിക്കുന്നത്. വിശ്വാസത്തിന് അനുസരണത്തിന് വേണ്ടിയാണ്. നമ്മൾ വിശ്വാസത്താൽ നമുക്ക് അനുസരണം വരേണ്ടതിന് വേണ്ടിയാണ് ഈ ലേഖനങ്ങൾ മുഴുവനും എഴുതിയിരിക്കുന്നത്. വിശ്വാസത്താലാണ് നമ്മൾ നീതീകരിക്കപ്പെട്ടിട്ട് ആ വിശ്വാസം നമ്മുടെ ലൈഫിൽ, ആ ഫെയ്ത്ത് ലൈഫ്, വിശ്വാസത്താലുള്ള ഒരു ജീവിതം തന്നെ നമുക്ക് കൊണ്ടുവരണം എന്നുള്ളത് അതെങ്ങനെ നമ്മളിൽ വരും? ഇപ്പൊ യാക്കോബിന്റെ ലേഖനം പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ലാ- യാക്കോബിന്റെ ലേഖനം പ്രവൃത്തിയെ പറ്റിയാണ് പറയുന്നത്. ആഹ് എന്നാ പൗലോസ് പറയുന്നത് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ എബ്രഹാം വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെട്ടതെന്ന് പറയുന്നു. അപ്പൊ യാക്കോബ് എന്താണ് പറയുന്നത്? പ്രവൃത്തിയാൽ വേ- പ്രവൃത്തി വേണം, എബ്രഹാം ആഹ് പ്രവൃത്തിയാലും കൂടി അല്ലേ നീതീകരിക്കപ്പെട്ടതെന്ന് പറയുന്നു. സത്യത്തിൽ ഇത് രണ്ടും പറഞ്ഞ് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഇന്ന് വിശ്വാസികളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. പല ഭാഗങ്ങളും രക്ഷയ്ക്കായി പ്രവർത്തിപ്പിൻ എന്ന് ഇതൊക്കെ വെച്ചിട്ട് പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇന്ന് വിശ്വാസികളുടെ ഇടയിലുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കേട്ടത് വചനം വെച്ചിട്ട് പ്രവൃത്തി നമ്മളെ ഒരു രീതിയിലും നമ്മളെ കർത്താവിൻ്റെ ആ ഒരു ലൈഫിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോഴേ എന്താണ് യാക്കോബ് പറയുന്നത്? യാക്കോബ് പറയുന്നത് നമ്മുടെ ഫെയ്ത്ത്, ക്രിസ്തു, ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നുണ്ട്, ആ ഒരു ഫെയ്ത്ത് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുമ്പോൾ ആ ലൈഫ് നമ്മളിൽ വരുന്നില്ല എങ്കിൽ ആ ഫെയ്ത്ത്, ബൈബിൾ പറയുന്ന ഫെയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ കസേര ഇരിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇവിടെ കസേരയുണ്ട്.
ഇതല്ല ബൈബിള് പറയുന്ന ഫെയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബൈബിള് ബിബ്ലിക്കലി ആ ഫെയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈഫുള്ള ഫെയ്ത്താണ്, ഒരു ജീവനുള്ള ഫെയ്ത്താണ്, നിർജീവമായ ഫെയ്ത്ത് അല്ല. എന്തെങ്കിലും ഒരു സാധനം അവിടെ ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കുന്ന പോലല്ല. ഞാൻ എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
അത് എന്നിൽ സംഭവിക്കുന്നത് ആത്മാവിനാലാണ്. ആത്മാവ് എൻ്റെ ഉള്ളിൽ വരികയും ദൈവത്തെ ആത്മാവിനാൽ എന്നെ അറിയിക്കുകയും ആ അറിവ് എന്നിലേക്ക് ഒരു മാനസാന്തരത്തിലേക്കും ദൈവത്തിലുള്ള വിശ്വാസത്തിലേക്കും ആ എന്നിൽ ആത്മാവിനാൽ ആ ഒരു ഫെയ്ത്തും മാനസാന്തരവും എന്നിൽ വരികയും അതാണ് ഒരു ആ ഫെയ്ത്താണ് നിലനിൽക്കുന്ന ഒരു രക്ഷാകരമായ ഫെയ്ത്തായിട്ട് എന്നിൽ ഫലം കൊണ്ടുവരുന്ന വിശ്വാസം. അത് ആ മാനസാന്തരത്തിൽ നിന്ന് വരുന്ന, ആ മാനസാന്തരത്തിൽ വ്യാപരിക്കപ്പെടുന്നതാണ്. ആ വിശ്വാസവും മാനസാന്തരവും ഒരുമിച്ചാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ വിശ്വാസമുള്ള സമയത്തെല്ലാം ഒരു വിശ്വാസിക്ക് മാനസാന്തരം ഉണ്ടാകും. സ്വയം പാപിയാണെന്നും തന്റെ പാപത്തെ പറ്റിയുള്ള വേദനയും ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തെ അറിയാനും സ്വന്തം പാപത്തെ അറിയാനും ഒരു വിശ്വാസിക്ക് ഒരേ സമയം കഴിയും. അതുപോലെ തന്നെ ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്നുള്ള വിശ്വാസം, അത് ക്രിസ്തുവിന്റെ ആത്മാവ് എന്നിലുള്ള എന്നിലുണ്ട് എന്നുള്ളൊരു വിശ്വാസം, ആ വിശ്വാസം ആത്മാവിനാലുള്ള അനുസരണത്തിലേക്ക് എന്നെ ലീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ അനുസരണത്തിലേക്ക് എന്നെ ഈ വിശ്വാസം, ഈ മാനസാന്തരവും ലീഡ് ചെയ്യുന്നില്ല എങ്കിൽ ആ വിശ്വാസവും മാനസാന്തരവും ശോധന ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ജീവന്റെ ആത്മാവിന്റെ അനുസരണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വരുന്നത്.
ആ ഒരു ആ ഒരു പ്രവൃത്തി എന്നിൽ അത് കൊണ്ടുവരണം. അപ്പൊ അതാണ് ഈ യാക്കോബ് പറയുന്നത്, എബ്രഹാം വിശ്വസിച്ചത് മാത്രം, ആ എബ്രഹാമിൻ്റെ ആ പ്രവൃത്തി കാണുന്നുണ്ടല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി ലൈഫിൽ നമ്മൾ ക്രിസ്തുവിന് അനുസരണമുള്ളവരായി ജീവിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണ്. കാരണം അനുസരണത്തിന് വേണ്ടി തന്നെയാണ് ദൈവം നമ്മളെ വിളിച്ചത്. പക്ഷേ ഈ അനുസരണം നമ്മുടെ തീരുമാനങ്ങളാലുള്ള അനുസരണമല്ല. ഞാൻ തീരുമാനമെടുത്ത് അല്ലെങ്കിൽ ഈ തീരുമാനങ്ങളും വിശ്വാസത്താലുള്ള അനുസരണവും തമ്മിലുള്ളൊരു വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണം, എനിക്ക് ക്രിസ്തുവിനെ പോലെ ജീവിക്കണം. അപ്പം പെട്ടെന്ന് എൻ്റെ സൈഡിൽ നിന്നൊരു, നമ്മളിൽ നിന്ന് വരുന്ന എല്ലാം സ്വാഭാവികമായിട്ട് വരുന്ന എല്ലാം പാപമാണ്. അപ്പം ഒരു സഹോദരനോട് ഇടപെടുമ്പോൾ കർത്താവായിരുന്നെങ്കിൽ കർത്താവ് ഇടപെടുന്ന രീതിയിൽ ഞാൻ അനുകരിക്കുകയാണ്. അപ്പം ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു സഹോദരൻ വന്നു, അദ്ദേഹത്തോട് ഭയങ്കര ചിരിച്ച് അദ്ദേഹത്തോട് സ്നേഹത്തെയൊക്കെ സംസാരിച്ച് അദ്ദേഹത്തെ വീട്ടിൽ പിടിച്ചിരുത്തി അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഇപ്പൊ പുറമേ നോക്കുമ്പോൾ ഭയങ്കര ഹ്യൂമിലിറ്റി, ഭയങ്കര സ്നേഹത്തോടെ ആ സഹോദരനോട് ഇടപെടുന്നു. അത് കഴിഞ്ഞാൽ സഹോദരൻ പോയി. പോയി കഴിഞ്ഞപ്പോൾ എന്താണ്, അതുവരെയും ആ സഹോദരനോട് ഇടപെട്ട രീതിയിലല്ല പിന്നെ ആ സഹോദരനെ പറ്റി പറയുന്നത്. നമ്മൾ പറയും, ഓ ഈ പോയ ആളെ കണ്ടോ, അയാൾ ഇന്നലെ ചർച്ചിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, പിന്നെ അങ്ങ് തുടങ്ങും. പിന്നെ നമുക്ക് നിർത്താനേ വരും, നമ്മൾക്ക് അത് അത് ഒരു സ്റ്റോപ്പ് കിട്ടത്തില്ല, നമ്മൾ അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ അവിടെ ആരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിച്ചത്? ഞാൻ തന്നെയാണല്ലോ, എൻ്റെ ലൈഫ് തന്നെയാണ് കണ്ടത്. ഞാൻ തന്നെ ക്രിസ്തുവിനെ ഇമിറ്റേറ്റ് ചെയ്തത്, അനുകരിച്ചത്. അപ്പൊ അനുസരണവും വിശ്വാസത്താലുള്ള അനുസരണവും രണ്ടും രണ്ടാ.
അപ്പൊ നമ്മൾ അനുകരിക്കുകയല്ല വേണ്ടേ, വിശ്വാസത്താലുള്ള അനുസരണമാണ്. അപ്പൊ വിശ്വസിക്കുമ്പോൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. അപ്പൊ ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നുവെങ്കിൽ കർത്താവെ ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ ഒരു എൻ്റെ ഓരോ എൻ്റെ ഓൾ ടൈം, എൻ്റെ എല്ലാ നിമിഷവും ഞാൻ ഭയങ്കര കോൺഷ്യസ് ആണ്, ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഒരു പ്രത്യേക സമയത്ത് മാത്രമല്ല, എല്ലാ സമയവും ട്വന്റി ഫോർ അവേഴ്സും ഞാൻ കോൺഷ്യസ് ആണ്, ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു.
ക്രിസ്തുവിന്റെ ആത്മാവിൻ്റെ ഉള്ളിൽ അവന്റെ എല്ലാ ശക്തിയോടും കൂടി അവന്റെ എല്ലാ ധനത്തോടും കൂടി ജ്ഞാനത്തോടും കൂടി വസിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ അവനിൽ ആശ്രയിച്ചാണ്, കർത്താവിന്റെ ആത്മാവിൽ ആശ്രയിച്ചാണ് ഒരു വിശ്വാസി ജീവിക്കുന്നത്. അപ്പോൾ വിശ്വാസം ഒരു ആശ്രയമാണ് ക്രിസ്തുവിലേക്കുള്ള. അപ്പൊ എല്ലാ സൽപ്രവൃത്തികളും ഈ ആശ്രയത്തിൽ, ഈ ക്രിസ്തുവിൽ വേരൂന്നിയുള്ളതാണ്. അവന്റെ റിസോഴ്സുകൾ തെരഞ്ഞു വേരൂന്നി അതിൽ ആശ്രയിച്ചാണ് വളരുന്നത്. അപ്പോൾ എല്ലാ വള എല്ലാ പ്രവൃത്തിയുടെയും എല്ലാ ചലനത്തിന്റെയും ക്രിസ്തുവിലാണ് ചലിക്കുന്നതും ജീവിക്കുന്നതുമെല്ലാം. അപ്പോൾ ക്രിസ്തുവിൽ ചലിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ അതൊരു ജീവന്റെ, ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു ജീവന്റെ അന്വേഷണവും വേരൂന്നലും കൂടെയാണ്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ അവനിൽ ആശ്രയിച്ചാണ് ഈ നല്ല പ്രവൃത്തികൾ, നീതിയുടെ ഫലങ്ങൾ എന്നിൽ വരുന്നതും ഞാൻ അതിൽ അതിലനുസരിക്കുന്നതും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നതും.
അപ്പൊ ഈ ഒരു ഫെയ്ത്താണ്. എനിക്ക് പാളിച്ചകൾ പറ്റാം, ഞാൻ വീഴാം, ഞാൻ എഴുന്നേക്കാം, എല്ലാം സംഭവിക്കാം, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. മുഴുവൻ ക്രെഡിറ്റ് ജീവിക്കുന്നത് എന്നിൽ നിന്ന് വന്ന നല്ല പ്രവൃത്തികൾ മുഴുവൻ വന്നിരിക്കുന്നത് കർത്താവിന്റെ സൽപ്രവൃത്തിയാണ്, കർത്താവിന്റെ നല്ല പ്രവൃത്തികളാണ് വന്നിരിക്കുന്നത് മുഴുവൻ. അങ്ങനെയുള്ള ആ ഒരു അതാണ് ഫെയ്ത്ത് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഈ വിശ്വാസത്താലുള്ള ജീവിതം നമ്മൾ അവസാനം വരെയും ചർച്ച ചെയ്യപ്പെട്ടാലും നമുക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്, പറയുന്ന ആൾക്കാർക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്, മനസ്സിലാക്കുന്ന ആൾക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഈ വിശ്വാസത്താലുള്ള ജീവിതം മനസ്സിലാക്കിയത് എങ്ങനെയാണെന്ന് ഞാൻ, അതായത് എന്നെ എന്നെ എൻ്റെ ലൈഫിൽ ഭയങ്കര ചേഞ്ചസ് വരുത്തിയത്, ഞാൻ ഭയങ്കര പ്രാർത്ഥനയിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ പല എൻ്റെ സ്വഭാവങ്ങളോട് ഞാൻ ഒരുപാട് ഞാൻ ഇതിനെയൊക്കെ സപ്രസ് ചെയ്ത് വെച്ച് ഒരു ഒരു തീരുമാനമൊക്കെ എടുത്ത് എന്നോട് പറഞ്ഞു, എത്ര എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഈ ഈ തീരുമാനത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല, ഈ സ്വഭാവം ഞാൻ ഇനി കൊണ്ടുവരത്തില്ല എന്ന്. അപ്പൊ എന്നോടൊരു ഒരു ദേവദാസൻ പറഞ്ഞു ഒരു കാര്യം, അർജുനെ നീ ഇങ്ങനെ ഇങ്ങനെ തീരുമാനമെടുക്കണം, അതായത് എന്ത് വില കൊടുത്തും ഇനി നിന്റെ വായിൽ നിന്ന് ആ ഒരു വാക്ക് വീഴരുത് എന്ന്. ഞാനങ്ങ് ഞാൻ എൻ്റെ പ്രാണം വെടിഞ്ഞ് തീരുമാനമെടുത്ത്, എന്നെ കൊണ്ട് പറ്റുന്നില്ല, പിന്നെയും പിന്നെയും വീണു. അപ്പം പുള്ളി പറയാം, നിന്റെ ജഡം അത്ര വലുതാ. അപ്പൊ എനിക്ക് നിരാശയായി, ഓ ഞാൻ ഇതിനെ എങ്ങനെ ശരിയാക്കും, ഞാൻ ഈ സാധനത്തെ എങ്ങനെ ശരിയാക്കും ഈ ജഡത്തെ. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു വാക്യം എബ്രഹാം വിശ്വസിച്ച വിശ്വാസത്തെ പറ്റിയാ. നിർജീവമായതിൽ നിന്ന് ജീവൻ ഉണ്ടാകുമെന്ന് എബ്രഹാം വിശ്വസിച്ചു. നമ്മളിൽ നിന്ന് ഒരു മരണം മാത്രമേ വരുത്തുള്ളൂ, നിർജീവമാണ്. ഞാൻ ഇപ്പോഴും എന്നെ എന്നെ നോക്കുമ്പം പാപം മാത്രമേ വരുത്തുള്ളൂ, പാപം മാത്രമേ വരാൻ സാധ്യതയേ ഉള്ളൂ.
പക്ഷെ ഞാൻ വിശ്വസിക്കുകയാണ്, ഈ ശരീരത്തിൽ നിന്ന് ക്രിസ്തുവിന്റെ ലൈഫ് കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. ഇല്ലാത്തടത്ത് നിന്ന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ ദൈവത്തിന് കഴിയും. അപ്പം ഞാൻ ഇപ്പോഴും പ്രസന്റ്ലി ഭയങ്കര വീക്കാണ്. പക്ഷേ ഈ ഒന്നുമില്ലായ്മയിൽ നിന്ന് ക്രിസ്തുവിന്റെ നീതി കൊണ്ടുവരാൻ ദൈവം വിശ്വസ്തനാണ്, അവൻ അത് ചെയ്യും, ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ആ ഒരു ആ ഫെയ്ത്താണ് എൻ്റെ ലൈഫിൽ ഭയങ്കര ചേഞ്ചസ് ഉണ്ടാക്കി. ആ ഫെയ്ത്ത് എൻ്റെ ലൈഫിൽ ആ ക്രിസ്തുവിന്റെ ലൈഫ് കൊണ്ടുവരാൻ കഴിയും. അപ്പൊ അതാണ് യഥാർത്ഥ ലൈഫ് കൊണ്ടുവരുന്നത്. മറ്റേതൊരു ഫോൾസ് ലൈഫ് നമ്മൾ കൊണ്ടുവരും, നമ്മൾ വിചാരിക്കുന്നതല്ല മറ്റേത് ലൈഫ് കൊണ്ടുവരും, അത് ഫോൾസ് ആണ്, നമ്മളത് എവിടെയെങ്കിലും വെച്ച് അത് ഉടഞ്ഞു പോവും. അതൊരു അത് അത് നോക്കുമ്പോൾ ഭയങ്കര ഹ്യൂമിലിറ്റി, ഭയങ്കര ഹമ്പിൾനെസ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മളെക്കാൾ കൂടുതൽ ഹ്യൂമിലിറ്റി ഉള്ള ആൾക്കാരാണ് ഈ സന്യാസികൾ. അവരെ ശ്രദ്ധിച്ചാൽ അവരുടെ അടുത്ത് പോയി കഴിയുമ്പോൾ ഭയങ്കര ഹമ്പിളായിട്ട് അവർ ഭയങ്കര സംസാരിക്കുന്നത്, ഭയങ്കര ശാന്തമായിട്ട് അവർ സംസാരിക്കുന്നത്. അത് എവിടുന്ന് കിട്ടുന്ന അവർക്ക് ഈ പവർ? എവിടുന്ന് കിട്ടുന്നത്? അവരുടെ സോളിൽ നിന്ന്. സോൾ ഉള്ളിൽ ഈ സാധനമൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യും? ഒരു ഒരു ഡാം ഉണ്ടാക്കി അതൊക്കെ ഷട്ടർ അല്ലെങ്കിൽ അത് തടഞ്ഞു വെച്ചേക്കാണ്, സാധനം അവിടെ കിടപ്പുണ്ട്.
ആൾക്കാരും അവരുടെ മൈൻഡിന്റെ പവർ വെച്ചിട്ടാണ്, അവരുടെ ഇച്ഛാശക്തി വെച്ചിട്ടാണ്, അവരുടെ will power വെച്ചിട്ടാണ് ഒരു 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 ഹ്യൂമിലിറ്റിയും ഒരു സ്പിരിച്വാലിറ്റിയും ഒരു സ്പിരിച്വൽ പേഴ്സണാലിറ്റി ഒക്കെ ഒരു പേഴ്സണാലിറ്റി ഒരു ട്രേറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊരു ആ, ഒരു ഒരു എഫേർട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ഇവിടാണ് പ്രശ്നം. നമ്മുടെ വെളിച്ചം മനുഷ്യരെ പ്രസാദിപ്പിക്കും. അതിപ്പോൾ യോഹന്നാൻ സ്നാപകന്റെ വെളിച്ചവും മനുഷ്യരെ പ്രസാദിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ക്രിസ്തുവിന്റെ വെളിച്ചം മനുഷ്യരെ പക, ആ, കർത്താവിനോട് പകയാണ് കൊണ്ടുവന്നത്. സ്നേഹ കർത്താവ് ആ വെളിച്ചത്തിൽ ആരും സന്തോഷിച്ചില്ല. ഈ ടെമ്പററി ലാമ്പ്, അതായത് ചെറിയ വെളിച്ചം, ചെറിയ വെളിച്ചങ്ങൾ ലോകത്തിലെ ആൾക്കാർക്ക് ആവശ്യമാണ്. ഇച്ചിരി നല്ല മനുഷ്യര്, ആഹ് ഇച്ചിരി നല്ല ആഹ് സൗമ്യതയുള്ള മനുഷ്യര്, ഇവരെ ലോകം ഭയങ്കരമായിട്ട് പൊക്കും. പക്ഷെ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരെ ലോകത്തിന് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ലോകം അവരെ പകയ്ക്കും. അങ്ങനെ ഒരു വെളിച്ചമാണ് നമ്മളിൽ നിന്ന് പുറപ്പെടുന്നത്. അത് ജീവന്റെ വെളിച്ചമാണ്. അത് മറ്റൊരാൾക്ക് മാനസാന്തരത്തിലേക്ക് ഡ്രൈവ് ചെയ്യുന്നതും അവന്റെ സിന്നിനെ ചൂണ്ടിക്കാണിക്കുന്നതും അവന്റെ ഉള്ളിൽ കുറ്റബോധം കൊണ്ടുവരുത്തുന്നതുമായ ആഹ് ഒരു ലൈഫാണ്. അതുകൊണ്ട് ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മൈൻഡിന്റെ പവർ വെച്ചുള്ള ഒരു ജീവിതമല്ല, മറിച്ച് ആത്മാവിന്റെ ശക്തി വെച്ചുള്ള ജീവിതമാണ്, ആത്മശക്തി വെച്ചുള്ള ജീവിതമാണ് ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതായത് നമ്മൾ വിശ്വസിക്കുന്നത് എൻ്റെ ജഡത്തിന്റെ പുനരുദ്ധാനത്തിലാണ് വിശ്വസിക്കുന്നത്. ആ ഗ്രേസാണ് ഞാൻ അനുഭവിക്കുന്നത്. ഭയങ്കര അത്ഭുതകരമായ ഒരു പ്രവൃത്തിയാണ്. ഞാൻ ഇപ്പം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് വിശ്വസിക്കുമ്പോൾ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ആത്മാവ് തന്നെ എൻ്റെ ഉള്ളിലെ മർത്യ ശരീരങ്ങളെ ഈ പുനരുദ്ധാനത്തിന്റെ ശക്തിയാൽ, മരിപ്പിക്കുന്നവരെ ജീവിപ്പിക്കുന്ന ഈ പുനരുദ്ധാനത്തിന്റെ ശക്തിയാൽ എൻ്റെ അകത്ത മനുഷ്യനെ ജീവിപ്പിക്കുകയാണ്. ഭയങ്കര ഒരു മിറാക്കുലസ് വർക്കാണ് ദൈവം.
വിശ്വാസത്തിലൂടെ ദൈവകൃപയാൽ എൻ്റെ ഉള്ളിൽ ആ പ്രവൃത്തി നടക്കുകയാണ്.
അതുപോലെ തന്നെ എന്നെ എനിക്ക് ചിന്തിച്ച ഞാൻ ഒരു വാക്യമാണ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഇരുട്ടിൽ നിന്ന് വെളിച്ചം കൊണ്ടുവരാൻ ദൈവം ഇച്ഛിച്ചു എന്ന് പറയുന്നുണ്ട്. ഒന്ന്, ഇരുട്ടിൽ നിന്ന് ദൈവം നമ്മളെ ഈ ഒന്നുമില്ലായ്മ അവസ്ഥയിൽ നിന്ന് സകലതും ഉണ്ടാക്കുവാനാണ് ദൈവത്തിന്റെ ഹിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ. ദൈവത്തിന് ഇതെല്ലാം അറിയാം. നമ്മൾ ഇരുട്ടാണെന്നും നമ്മൾ ഒന്നുമില്ലായ്മ ആൾക്കാരാണെന്നും നമ്മൾ മരിച്ചവരായിരിക്കും, നമ്മൾ അസ്ഥി, സത്യം പറഞ്ഞാൽ നമ്മുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥികൂടങ്ങളാണ്. ജീവിക്കാൻ പോലും കഴിയാത്ത അസ്ഥി മഞ്ച അസ്ഥികൂടങ്ങളാണ്. നമുക്ക് ഈ ഫ്ലഷൊക്കെ ഉണ്ടെന്നേ നമ്മൾ സ്പിരിച്വലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എസക്കേൽ പ്രവാചകന്റെ പുസ്തകം പറയുന്ന പോലെ അസ്ഥികൂടങ്ങളുടെ കൂമ്പാരമാണ് നമ്മളെല്ലാവരും. ക്രിസ്തുവിന്റെ ആത്മാവാണ് വന്ന് നമുക്ക് മജ്ജയും മാംസവും എല്ലാം പിടിപ്പിച്ച് നമുക്ക് ആ പുതിയ ലൈഫിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ അപ്പോൾ ഈ വിശ്വാസത്താലുള്ള ലൈഫിൽ ഈ ദൈവഹിതം ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഹിതം നമുക്ക് പൂർണ്ണമായും വെളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്, നമുക്ക് കാണുന്ന രീതിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ ദൈവവചനം നമ്മൾ ദൈവവചനത്താൽ നിറയപ്പെടുക എന്നുള്ളതും വചനം വായിക്കുക എന്നുള്ളതും വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഈ വചനങ്ങളാൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. വചനം നമ്മളെ ശുദ്ധീകരിക്കും, വചനം നമ്മളെ കറക്റ്റ് ചെയ്യും, വചനം നമുക്ക് ഗൈഡ്. ഇപ്പൊ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്ന വചനത്തിലൂടെയാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ ഇടപെടണം, പെട്ടെന്ന് ദൈവവചനം നമുക്ക് ഓർമ്മ വരും. വചനം എന്ന വാളുപയോഗിച്ച് ഈ പിശാചിന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കണമെങ്കിലും വചനം എന്ന വാള് വേണം നമുക്ക്. ഈ വചനം നമ്മൾ നിറയപ്പെടുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മുടെ ക്രിസ്ത്യൻ ലൈഫിൽ നമ്മൾ വചനത്താൽ വചനം ധ്യാനിക്കുകയും വചനത്താൽ നിറയപ്പെടുക എന്നുള്ളതും വളരെ അത്യാവശ്യമാണ്. വചനവും എങ്ങനെ വചനം ജഡമായി തീർന്നു, കൃപയും സത്യമുള്ളവനായ മനുഷ്യരുടെ ഇടയിൽ പാർത്തു. ക്രിസ്തുവിലാണ് ദൈവത്തിന്റെ ഹിതത്തിന്റെ
പൂർണ്ണത നമ്മൾ കാണുന്നത്.
പൂർണ്ണത എങ്ങനെ കാണുന്നത്? വചനം ജഡമായിരുന്നപ്പോഴാണ് കണ്ടത്. ക്രിസ്തുവിന്റെ ദൈവത്തിന്റെ ഹിതത്തിന്റെ പൂർണ്ണത വചനം ജഡമായി വരുമ്പോഴാണ് നമ്മൾ കണ്ടത്. അതേ ആത്മാവിനാലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മളിലും ആ വചനം വചനം നിറയപ്പെടണമെന്നുള്ളത് അത്യാവശ്യമാണ്. രണ്ട് തിമോത്തിക്ക് എഴുതിയ ലേഖനം അതിന്റെ മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിൽ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാകുന്നു. ഇപ്പൊ ദൈവവചനം ദൈവവചനമല്ല ഇൻസ്പയർ എവിടെ നിന്നാണ്? ദൈവ ദൈവത്തിൽ നിന്നാണ് ദൈവവചനം കിട്ടി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയാ? മനുഷ്യൻ, ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന്, സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് അവ നമ്മളെ ഉപദേശിച്ചും ഗുണീകരിച്ചും ശാസിച്ചും നമ്മളെ വഴി നടത്തുന്നു ദൈവവചനം. അപ്പൊ ദൈവവചനം നമ്മൾ ഡെയിലി ലൈഫിൽ നമുക്ക് ആ ദൈവത്തിന്റെ ഹിതം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ദൈവവചനം നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ദൈവവചനത്താൽ നമ്മൾ നയിക്കപ്പെടണം, ദൈവത്താൽ നയിക്കപ്പെടണമെങ്കിൽ ദൈവവചനം തന്നെ നമുക്ക് മനസ്സിലായിരിക്കണം.
ദൈവവചനം നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ദൈവം എന്താണ് നമുക്ക് നമ്മളോട് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പലപ്പോഴും കഴിയുകയില്ല. എന്നാൽ ദൈവവചനം അറിയാത്തവരോട് ദൈവം ആത്മാവിനാൽ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. പക്ഷേ പല ആത്മ ഇപ്പൊ നമ്മളെ നമ്മളോട് തന്നെ നമ്മുടെ ബുദ്ധിയുടെ ചിന്തകളിൽ നിന്ന് വരാം സംസാരം, നമ്മുടെ മനസ്സിന്റെ തോന്നലുകൾ വരാം, ദൈവം സംസാരിച്ചു എന്ന് പറഞ്ഞ പല കാര്യങ്ങളും വരാം. അപ്പൊ അവിടെ എല്ലാം നമ്മൾ ദൈവവചനത്താൽ ഇതിനെല്ലാം ശോധന ചെയ്യണം എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ദൈവവചനം നമ്മൾ ഓരോരുത്തരുടെ അവിടെ മെസ്സേജ് കേട്ടത് അല്ല നമ്മൾ ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കുന്നത്. ഒരാൾ മെസ്സേജ് പറയുമ്പോൾ അങ്ങനല്ല നമ്മൾ ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കുന്നത്. ദൈവത്തിന്റെ ഹിതം നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവവചനത്തിലൂടെ നിറയപ്പെടുന്ന ആ അതിൽ തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം ദൈവത്തിന്റെ മെസ്സേജിലൂടെയൊക്കെ ദൈവവചനം നമ്മൾ കേൾക്കുന്നു, പക്ഷെ നമ്മുടെ ഡെയിലി ലൈഫിൽ അപ്പം എന്ത് ചെയ്യേണ്ടി വരും? ഈ പാസ്റ്ററെ വിളിച്ചെല്ലാം ചോദിക്കേണ്ടി വരും. പാസ്റ്ററെ അതെന്ത് ചെയ്യണം, ഇതെന്ത് ചെയ്യണം, അതെന്ത് ചെയ്യണം, ഇതെന്ത് ചെയ്യണം, എല്ലാം ഈ പാസ്റ്ററോട് ചോദിക്കേണ്ടി വരും. നമുക്ക് നമ്മൾ ആ ശിശുക്കളുടെ അവസ്ഥയിൽ തന്നെ ഇരിക്കും. നമുക്ക് ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കാൻ കഴിയത്തില്ല. അപ്പം ഒന്നാമത്തെ കാര്യം ദൈവവചനം മനസ്സിലാക്കുക, ദൈവവചനത്താൽ നിറയപ്പെടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പിന്നെ ഇതിനൊക്കെ അപ്പുറമായി നമ്മൾ ബൈബിളിൽ കൊടുക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പം ബൈബിളിന്റെ വചനം അറിയണം, അത് അനുസരിച്ച് നമ്മുടെ ലൈഫ് ഉണ്ട്. അപ്പൊ ബൈബിളിൽ കൊടുക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പതിനായിരക്കണക്കിന് കാര്യങ്ങൾ ബൈബിളിൽ കൊടുത്തിട്ടില്ല. എങ്ങനെ കുടിക്കണം, എന്ത് കൊടുക്കണം, ഏത് കാറ് വാങ്ങണം, ഏത് കാറ് വാങ്ങണ്ട, അല്ലെ ഏത് വീട് വെക്കണം, ഏത് രീതിയിലുള്ള വീട് വെക്കണം, എങ്ങനെ കല്യാണം നടത്തണം, എപ്പം നടത്തണം, എപ്പം കല്യാണം കഴിക്കണം,
എങ്ങനെ ബിസിനസ് ചെയ്യണം, എത്ര രൂപ സമ്പാദിക്കണം, എങ്ങനെ കാര്യങ്ങളെ നടത്തണം,
ഇതൊന്നും എഴുതിയിട്ടില്ല. അങ്ങനെ പതിനായിരക്കണക്കിന് കാര്യങ്ങൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
പുതിയ നിയമത്തിൽ എഴുതിയിട്ടില്ല.
ഇപ്പൊ ഇവിടെ കാര്യങ്ങൾ എന്താ? ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്കൊരു പുതുക്കം വന്ന ഒരു മനസ്സ് വേണം. ഒരു പുതു മനുഷ്യന്റെ മനസ്സ് വേണം. നമ്മുടെ മനസ്സ് പുതുക്കപ്പെടണം. അപ്പൊ മനസ്സ് ക്രിസ്തുവിന്റെ മനസ്സായി കഴിഞ്ഞാലേ എന്താണ് ക്രിസ്തു ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പോഴും ഞാൻ ആത്മാവിനാലല്ല എൻ്റെ ജഡത്താലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. ആ പുതു ആ പുതുക്കം പ്രാപിക്കല് എന്നെ നടന്നില്ല എങ്കിൽ എനിക്ക് ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കാൻ കഴിയത്തില്ല, ഒന്നും മനസ്സിലാക്കാൻ കഴിയത്തില്ല. അത് എൻ്റെ ഇഷ്ടം മാത്രമായിരിക്കും അല്ല ചിലപ്പം ചെയ്യുന്നത്. ചിലപ്പം ദൈവത്തിന്റെ ഇഷ്ടവും എൻ്റെ ഇഷ്ടവും കൂടെ മിക്സ് ചെയ്തിട്ട് വേറൊരു സാധനമായിരിക്കും കാണുന്നത്. മനസ്സ് പുതുക്കുക എന്നുള്ളത്, ക്ലീൻ ആകുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യം. അത് ദൈവമാണ് ചെയ്യുന്നത് നമ്മളിൽ. അപ്പം നമ്മുടെ മനസ്സ് പുതുക്കപ്പെടണം എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ പോയിന്റ് തന്നെയാണ്. നമ്മൾ മുമ്പ് പറഞ്ഞു ഈ ക്രിസ്തുവിന്റെ ലൈഫ് നമ്മൾ വരണം, അതാണ് നമ്മുടെ വിശ്വാസത്തിന് അനുസരണം എന്നൊക്കെ പറഞ്ഞു. നമ്മളത് ചിന്തിച്ചു നോക്കിയേ, ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകൾ ദൈവത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണോ? കർത്താവ് പറയുന്നു, മത്തായിയുടെ സുവിശേഷം പറയുന്നു, നിങ്ങൾ ഈ പറയുന്ന എല്ലാ നിസാര വാക്കുകൾക്കും ഉത്തരം പറയേണ്ടി വരും, നിസാര വാക്കുകൾക്കും. അപ്പൊ ഇതെന്ത് ചെയ്യും? വാക്കുകൾ കൊണ്ട് നമ്മൾ തെറ്റുന്നു, പ്രവൃത്തികൾ കൊണ്ട് തെറ്റുന്നു, ചിന്തകൾ കൊണ്ട് തെറ്റുന്നു. എല്ലാ രീതിയിലും ക്രിസ്തുവിന്റെ ലൈഫ് കൊണ്ടുവരാൻ ഒരു വിധത്തിലും നമ്മളെ കൊണ്ട് കഴിയത്തില്ല.
ഇവിടെ എല്ലാം ഇപ്പം കർത്താവ് വചനം പറയുന്നു, ആങ്ഷ്യസ് ആകരുതെന്ന് പറയുന്നു, നമ്മൾ ആങ്ഷ്യസ് ആവുന്നു. ആരോടും ഏഹ്, പിണക്കം ഉണ്ടായിരുന്നു, അസൂയ ഉണ്ടായിരുന്നു പറയുന്നു, നമുക്ക് അസൂയ വരുന്നു. നമുക്ക് ആരോടും ആ, എന്തോ ദേഷ്യം ഉണ്ടായിരുന്നു പറയുന്നു, നമുക്ക് ദേഷ്യം വരുന്നു. ഫിയർ ഉണ്ടായിരുന്നു പറയുന്നു, ഏറ്റവും കൂടുതൽ ഫിയർ നമുക്കാ, പിശാചിനെ. എല്ലാത്തിനും പേടിയാ. എല്ലാം അറിയില്ല, ഡോ എല്ലാം അറിയാവുന്നവർക്ക് പ്ര- പേടി കൂടുതലാന്ന് പറയുന്ന പോലെ അങ്ങ് മൊത്തം പേടിയാ. എങ്ങോട്ട് തിരിഞ്ഞാലും പിശാച പിശാച പിശാ, മൊത്തം പേടിയാ. കർത്താവ് വചനം പറയുന്നു പേടിക്കരുതെന്ന്. അപ്പൊ ഒരു വിധത്തിലും നമുക്ക് രക്ഷയില്ല. ഇവിടെ എല്ലാം നമുക്ക് വേണ്ടത് എന്താ അറിയോ? ആ പുതു മനസ്സാണ് വേണ്ടത്. റിന്യൂ ചെയ്തിട്ടുള്ള പുതുക്കം പ്രാപിച്ച ആ മനസ്സാണ് വേണ്ടത്. റോമർക്ക് എഴുതിയ ലേഖനം അതിന്റെ പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള, പെർഫെക്ഷനുള്ള, പൂർണ്ണതയുള്ള ദൈവത്തിന്റെ ഹിതം നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അപ്പൊ നന്മയും പ്രസാദമുള്ള ദൈവത്തിന്റെ ഹിതം ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാകണമെങ്കിൽ എന്റെ മനസ്സ് രൂപാന്തരപ്പെടണം, എന്നാലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. ഒന്നാമത്തെ വാക്യം, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സിലും ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ള ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. എങ്-, എന്താണ് ഈ ജീവനും വിശുദ്ധിയുമുള്ള ദൈവത്തിന് പ്രസാദമുള്ള യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
നമ്മുടെ മുഴുവൻ ജീവിതവും ദൈവത്തിന്റെ മുന്നിൽ നമ്മുടെ വില്ല് പൂർണ്ണമായും യാഗമാകുന്ന രീതിയിൽ ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള ആ ഒരു ഫെയ്ത്ത്, അതാണ് ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ വില്ല് ക്രിസ്തുവിനോട് കൂടെ ഞാൻ മരിച്ചിരിക്കുന്നു, അതാണ്. അപ്പോൾ ഞാൻ ജീവിക്കുന്നു, അത് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നു, ബൈ ത്രൂ ഫെയ്ത്ത്. ദൈവത്തിൽ കർത്താവിനെ നോക്കി, ക്രിസ്തുവിനെ നോക്കി, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, അവന്റെ ജീവിതം ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നു ഞാൻ. അപ്പോൾ ക്രിസ്തു എന്നിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളൊരു വിശ്വാസമാണ് ഞാൻ മരിച്ചു എന്നും എൻ്റെ അവയവങ്ങളെ ഞാൻ മരിപ്പാനായി ഓരോ ദിവസവും ക്രൂശിൽ ക്രൂശിക്കുന്നതും ഓരോ നിമിഷവും ക്രൂശിക്കുന്നതുമാണ് ഒരു ഹോളി ലൈഫ്. എന്നിട്ട് ഞാൻ എൻ്റെ മൈൻഡിനെ ദൈവവചനത്താലും ആത്മാവിൻ്റെ ശക്തിയാലും പുതി പുതുക്കം പ്രാപിക്കുന്ന ആ ഒരു പ്രോസസ്സാണ്.
ഈ മനസ്സ് പുതുക്കിപ്പെടുന്ന ആ ഒരു അവസ്ഥയാണ് ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള ആ ഒരു യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു മനസ്സിനെ ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും നമുക്ക് ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കാൻ കഴിയത്തില്ല. നമ്മുടെ മനസ്സ് രൂപാന്തരപ്പെടാതെ നമുക്ക് ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ യുദ്ധമുള്ളതും ഈ മനസ്സിന്റെ മേഖലകളാണ് നമുക്ക് യുദ്ധം വരുന്നത്. ഇവിടെ എല്ലാം ദൈവവചനത്താലും ദൈവത്തിന്റെ വിശ്വാസത്താലും സർവായുധ വർഗത്താലും എല്ലാമാണ് നമ്മൾ ഇതിനെ പോരാടി ആ, ആ ഒരു കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ആ പ്രൂവൻ ക്യാരക്ടറിലേക്ക് ക്രിസ്തുവിൽ വ-, ആ, പൂർണ്ണരായി ആ ഒരു തലത്തിലേക്ക് നമ്മൾ പോകുന്നത് ആ, ഈ ഒരു, ആ, ഈ, ഈ, ഈ ഒരു ക്ലെൻസിങ്ങിന്റെ ഭാഗമാണ്. എങ്ങനെയാണ് നമ്മളെ ക്ലെൻസ് ചെയ്യുന്നത്? ഒന്ന്, ഒന്ന് യോഹന്നാൻ അതിന്റെ ഒന്നിന്റെ ഒമ്പത്, നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസിക്കുന്നു. അപ്പൊ നം-, ദൈവം നമ്മളെ ക്ഷമിച്ചതല്ലേ, പിന്നെ എന്തിനാ ഈ ഏറ്റു പറയുന്നേ? ദൈവം നമ്മളോട് ക്ഷമിച്ചതല്ലേ? നമ്മൾ ഈ പാപങ്ങൾ ഏറ്റു പറയുമ്പോഴുണ്ടല്ലോ വലിയൊരു ക്ലെൻസിങ് നമ്മളുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. കൺഫസ് ചെയ്യുമ്പോൾ ദൈവമേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നെ ചിന്തകൾ എന്നോട്, എൻ്റെ സഹോദരനോട് എനിക്ക് അസൂയ വന്നു, വാക്കുകളുകൊണ്ട് പിഴച്ചുപോയി, ഇതൊക്കെ ഞാൻ ദൈവത്തോട് കർത്താവിനോട് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, കർത്താവ് എന്നെ ക്ലെൻസ് ചെയ്യുന്നുണ്ട്, എന്നെ ശുദ്ധീകരിക്കുന്നുണ്ട്. ഉള്ളിൽ ഞാൻ അറിയാതെ തന്നെ എന്നിലൊരു വലിയ ശുദ്ധീകരണ പ്രവൃത്തി നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ പറയാതിരിക്കുമ്പോഴെല്ലാം ഞാൻ ഈ ശുദ്ധീകരണ പ്രവൃത്തിയാണ് തടസ്സം വെക്കുന്നത്. എനിക്ക് കയ്പ് വരുമ്പം ഞാൻ എത്രയൊക്കെ മറച്ചു വെച്ചാലും കയ്പല്ല എന്ന് പറഞ്ഞാലും ദൈവത്തിനറിയാം, ദൈവത്തിന് മുന്നിൽ സകലവും നഗ്നവും മലർന്നുമായി കിടക്കും. അതുകൊണ്ട് ഞാൻ എന്തുണ്ടായാലും എ ടു സെഡ് പറയും എന്നുള്ള പറഞ്ഞിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ദൈവം സകലതും അറിയുന്നു. അപ്പം അപ്പോഴാണ് നമ്മുടെ അതാണ് നമ്മുടെ ആ ക്ലെൻസിങ് അല്ലെങ്കിൽ നടക്കത്തില്ല, നമ്മുടെ ഉള്ളിൽ ആ ശുദ്ധീകരണം നടക്കത്തില്ല. നമ്മുടെ മനസ്സ് രൂപാന്തരപ്പെടുന്നതിനൊക്കെ കാരണം ദൈവം നമ്മൾ നമ്മുടെ നമ്മുടെ എല്ലാ കുറവുകളും നിന്ന് നമ്മൾ ദൈവത്തോട് പറയണം. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മളെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനാണ്. അവൻ ഒരിക്കലും ശുദ്ധീകരിക്കാതിരിക്കത്തില്ല. നീതിമാനുമാണ്. നമ്മളെ നീതീകരിക്കാനും നമ്മളെ ശുദ്ധീകരിക്കാനും വിശ്വസ്തനും നീതിമാനുമാണ്. അവനാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. അവൻ ആണ് അവൻ്റെ ആത്മാവിനാൽ പുനർജനന സ്നാനം കൊണ്ട് നമ്മുടെ അകത്ത മനുഷ്യനെ ശുദ്ധീകരിച്ച് ആത്മാവിൻ്റെ നവീകരണം കൊണ്ടും പുനർജനന സ്നാനം കൊണ്ടും നമ്മളെ ശുദ്ധീകരിച്ച് ആ പുതു മനുഷ്യനാക്കി പുതിയ ലൈഫിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ദൈവഹിതം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം വേണ്ട ഒരു കാര്യം നമ്മൾ ദൈവവചനം അറിയപ്പെടണം, വചനം നിറയപ്പെടണം, വചനം ധ്യാനിക്കണം എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മനസ്സ് പുതുക്കേണ്ടതിന് വേണ്ടി, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടതിന് വേണ്ടി ദൈവത്തിനെ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മുടെ കുറവുകളെ ദൈവ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ അവൻ ശുദ്ധീകരിക്കാൻ മതിയായവനാണ്, വിശ്വസ്തനാണ്. അവൻ്റെ വാഗ്ദത്തങ്ങളും പ്രോമിസും എല്ലാം നമ്മുടെ ഈ അനുസരണത്തിന് വേണ്ടിയും വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ്.
നമ്മൾക്ക് കിട്ടുന്ന ഫലം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാണ്, അല്ലേ? നമുക്ക് ക്രിസ്തുവിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന ഇത് പ്രോമിസതാണ്. ഇതാണ് നമ്മുടെ അവകാശം. അവൻ ചോദിക്കുന്നതിലധികമായി അളവ് കൂടാതെ ആത്മാവിനെ നൽകുന്നവനാണ്. നമ്മളെ നമ്മളെ വിളിച്ചിരിക്കുന്ന വിളി തന്നെ അതിലേക്കാണ്. അപ്പം നമ്മൾ എങ്ങനെ ക്രിസ്തുവിൻ്റെ ലൈഫ് നിങ്ങൾ കൊണ്ടുവരുമെന്നുള്ള നമുക്കെല്ലാവർക്കും ആകുലത ഉണ്ടെങ്കിൽ നമ്മൾ വറീഡാകണ്ട, വറീഡാകരുതെന്ന് കർത്താവ് പറഞ്ഞു. കർത്താവ് പറഞ്ഞിട്ടുള്ളത് അവരിലേക്ക് തിരിയുക, മർത്യമായ ശരീരത്തിൽ നിന്ന് ജീവൻ കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ മനസ്സുകളെ പുതുക്കാൻ വേണ്ടി നമ്മളെ തന്നെ കർത്താവിൽ ഏൽപ്പിച്ചു കൊടുക്കുക, വചനത്താൽ നിറയപ്പെടുക. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.